Indian cricket ടീമിനായി ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ സജീവ സാന്നിധ്യമാണ് മലയാളികളുടെ പ്രിയ താരമായ സഞ്ജു സാംസൺ. ഏകദിനത്തിലും ഇന്ത്യക്ക് വേണ്ടി സഞ്ജു കളിച്ചിട്ടുണ്ടെങ്കിലും ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇതുവരെ ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടില്ല. ഈ മാസം ഓസ്ട്രേലിയയിൽ ആരംഭിക്കുന്ന ഏകദിന ട്വന്റി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ ഏകദിന ഫോർമാറ്റിൽ നിന്നും സഞ്ജു തഴയപ്പെട്ടെങ്കിലും ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ ഇന്ത്യൻ സ്ക്വാഡിൽ സഞ്ജുവുണ്ട്. ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് സഞ്ജു പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി ട്വന്റി ട്വന്റിയിലും ഏകദിനത്തിലും കളിച്ചിട്ടുള്ള സഞ്ജു സാംസൺ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുന്ന കാണാൻ കാത്തിരിക്കുകയാണ് കേരളത്തിലെ ക്രിക്കറ്റ് ആരാധകർ. എന്നാൽ ഇപ്പോൾ അതിനുള്ള പുതിയൊരു നീക്കം നടത്തിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. ഈ തവണ രഞ്ജി ട്രോഫിയിൽ കേരളത്തിനു വേണ്ടി സഞ്ജു സാംസൺ കളിക്കുന്നുണ്ട്. രഞ്ജിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്കുള്ള വാതിൽ തുറക്കാനുള്ള നീക്കമാണ് സഞ്ജു നടത്തുന്നത്. മുഹമ്മദ് അസറുദ്ദീനാണ് ഈ തവണ രഞ്ജിയിൽ കേരളത്തെ നയിക്കുന്നത്. അതിനാൽ ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദമില്ലാതെ തന്നെ സഞ്ജുവിന് മികച്ച പ്രകടനം ഇത്തവണ രഞ്ജിയിൽ നടത്താൻ കഴിയും. കഴിഞ്ഞ സീസണിൽ രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളം ഫൈനലിൽ എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിൽ രഞ്ജിയിൽ കേരളത്തിന് വേണ്ടി കളിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞില്ലായിരുന്നു. എന്നാൽ ഈ തവണ രഞ്ജിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിന്റെ വാതിലൊന്ന് തുറക്കാനുള്ള ശ്രമം നടത്തുകയാണ് മലയാളികളുടെ പ്രിയ താരമായ സഞ്ജു സാംസൺ. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.